ഹലോ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ക്യാൻവാസിൽ നമ്മൾ കുർത്തിക്കൊക്കെ വേണ്ടി neck എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം ഒന്ന് ലെവലാക്കി എടുക്കണം. ആദ്യം ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇനി ഞാൻ ഇത് നെക്കിൻ്റെ വിഡ്ത്ത് വേണ്ടത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ആ മൂന്ന് ഇഞ്ച് ഞാനിവിടെ നിന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ട് ഹാഫ് ഇഞ്ച് നെക്കിന് മുകളിലുള്ള തയ്യൽ തുമ്പ് വിടണം. അതിന് വേണ്ടിയിട്ടൊരു ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി ആ ഹാഫ് ഇഞ്ച് കഴിഞ്ഞിട്ട് താഴേക്ക് നമുക്ക് നെക്കിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്താണ് അടയാളപ്പെടുത്തേണ്ടത്. എനിക്കിപ്പോൾ ആറാണ് വേണ്ടത്, ആറ് ഇഞ്ച് ലെങ്തിലാണ് എടുക്കുന്നത്. അപ്പം മുകളിൽ ഹാഫ് ഇഞ്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ആറര ഇഞ്ചാണ് ഞാൻ നെക്കിൻ്റെ ലെങ്ത് എടുത്തേക്കുന്നത്. ഇനി അതൊന്ന് ആ സ്ക്വയറായിട്ടൊന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കണം. ഇപ്പോൾ ഞാനിതിലേക്ക് റൗണ്ട് നെക്കാണ് വരച്ച് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്കൊരു സ്കെയിൽ വാങ്ങാൻ കിട്ടും. അപ്പം അത് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ വരച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഞാൻ റൗണ്ടായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഇഞ്ചിൽ ഈ ക്യാൻവാസിന് ഒരു ഇഞ്ചാണ് വീതി കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ഈ ക്യാൻവാസ് ഒന്ന് വെച്ച് തയ്ച്ചെടുക്കാൻ വേണ്ടി ഒരു തുണി വേണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ക്ലോത്ത് എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പേപ്പർ ക്യാൻവാസിൻ്റെ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് തിളങ്ങുന്ന പോലത്തെ ഒരു സൈഡാണ്. ആ സൈഡാണ് നമുക്ക് ഈ തുണിയിലേക്ക് വരേണ്ടത്. ആ സൈഡാണ് നമ്മൾ അയൺ ചെയ്യുമ്പോൾ തുണിയിലേക്ക് ഒട്ടിപ്പിടിക്കുന്നത്. അപ്പം അങ്ങനെ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ തുണിയൊന്ന് ആ ക്യാൻവാസിൻ്റെ ഷേപ്പിലൊന്ന് ഒരു അര ഇഞ്ചൊക്കെ വിട്ടിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ ഈ ക്യാൻവാസിലേക്കൊന്ന് മടക്കി വെച്ച് ആ സൈഡിൽ കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഞാനിത് സൈഡ് വഴി നന്നായിട്ടൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ക്യാൻവാസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ട് ക്യാൻവാസിലൂടെ തയ്ച്ചിട്ട് മറിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ നെക്കിൻ്റെ ക്യാൻവാസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ thank you.